ഹലോ എല്ലാവർക്കും ponnu and devuവിൻ്റെ ഒരു കുഞ്ഞു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തിരുവോണമല്ലേ? തിരുവോണമായിട്ട് ഞങ്ങൾ രാവിലെ അഞ്ചേ മുക്കാലായപ്പോഴത്തേക്ക് ഉറക്കമൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. ഇനി കുളിച്ച് അത്തപ്പൂക്കളമൊക്കെ ഇടണം. പൊന്നു രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അത്തപ്പൂക്കളം ഇടാനുള്ള തയ്യാറെടുപ്പിലാണ്. അവൾ തന്നെ അത്തപ്പൂക്കളം ഇട്ടാൽ തീരില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ കൂടെ സഹായിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദേവൂട്ടി ദേ ഉറക്കമൊക്കെ എഴുന്നേറ്റ് അവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. ഞങ്ങളങ്ങനെ അത്തപ്പൂക്കളമൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇതാ ഞങ്ങളുടെ അത്തപ്പൂക്കളത്തിൻ്റെ ഫൈനൽ ലുക്ക്. പൂക്കളൊക്കെ ഇട്ടു, വിളക്കൊക്കെ കത്തിച്ചു, ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. പൂക്കളൊന്നും ഞങ്ങൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിച്ചതല്ലേ, എല്ലാം ഇവിടെ പറമ്പിലും വീട്ടിന് മുറ്റത്തും ഒക്കെ നിന്ന പൂക്കളാട്ടോ. ഈ പത്ത് ദിവസം അങ്ങനെ തന്നെ അത്തപ്പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്തത് യുദ്ധമാണ്, യുദ്ധം, അടുക്കളയിലേക്കുള്ള യുദ്ധം. ഞാൻ തന്നെയുള്ള എല്ലാം ചെയ്യാൻ. രാവിലെ കഴിക്കാനായിട്ട് ഇഡലിയും സാമ്പാറുമായിരുന്നേ. അപ്പോഴേക്കും അണ്ണൻ്റെ രണ്ട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അണ്ണൻ പിന്നെ കുറച്ച് നേരം അവരുടെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവർ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് പോയി കേട്ടോ. ദേവൂട്ടി പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞിട്ട് ദേ പട്ടുടുപ്പും പാവാടയിട്ട് സുന്ദരിമണിയായിട്ട് വന്നത് പോണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഫുഡ് ആൻഡ് ട്രാവൽ വ്ളോഗറിലെ രാജി, രാജി കൊടുത്തതാണ് പട്ടുടുപ്പും പാവാടയും. രാജിയാണ് ദേവൂട്ടിക്ക് ആദ്യമായിട്ട് ഓണക്കോടി കൊടുത്തത്. ആൾ ഓണക്കോടിയൊക്കെ ഇട്ടിട്ട് ദേ ഊഞ്ഞാലൊക്കെ ആടാനുള്ള ശ്രമം നടത്തുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ചേച്ചി അനിയത്തിയും കൂടെ കുറച്ച് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത്. ഇതാ ഞങ്ങളുടെ കുഞ്ഞു ഓണസദ്യ. പരിപ്പും പപ്പടവും അവിയലും തോരനും സാമ്പാറും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അണ്ണൻ്റെ ഒരു ഫ്രണ്ട് കൂടെ ഉണ്ടായിരുന്നു കഴിക്കാൻ. ഞാനിവരുടെ കൂടെ ഇരുന്നിട്ടില്ലേ, ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു. പിന്നെ കുഞ്ഞിന് ഫുഡ് കൊടുക്കണമായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇരുന്നിട്ടില്ല കേട്ടോ. ദേവൂട്ടിക്ക് ഇല അങ്ങോട്ട് വെച്ച് കൊടുത്തപ്പോഴേ അവൾ പപ്പടം ചാടി വീണ് പിടിച്ചു. ഞാൻ വിചാരിച്ചു ഓഹോ ഇപ്പോൾ എല്ലാം കൊടുത്ത് തലയിൽ കൂടി ഇടുന്നു. പക്ഷെ കുഞ്ഞ് അങ്ങനെയൊന്നും ചെയ്തില്ല കേട്ടോ. അവളങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല, വെറുതെ എല്ലാം വാരി വാരി വെച്ചോണ്ടിരുന്നു അവിടെ. അങ്ങനെ അവർ നാല് പേരും കൂടെ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ടേ.
ഇനി അടുത്ത എന്റെ ഊഴമാണ്. എനിക്ക് മോളാട്ടോ എടുത്ത് തരുന്നതെല്ലാം. ദേ ഞാൻ അടുക്കളയിലിരുന്നാണേ ഫുഡ് കഴിക്കുന്നതെന്ന്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അത് കഴിഞ്ഞ് അണ്ണന്റെ ഒരു ഊഞ്ഞാലാട്ടം. ദേവൂട്ടി ദേ വീണ്ടും ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. വൈകുന്നേരം ആയപ്പോഴത്തേക്കാണ് എന്റെ ഫ്രണ്ട്സൊക്കെ മന്തി ഓർഡർ ചെയ്ത് വരുത്തി. പിന്നെ എല്ലാവരും കൂടെ അതൊക്കെ കഴിച്ചു. അങ്ങനെ ഈ വർഷത്തെ ഓണം ഒരു അടിപൊളി ഓണമായിരുന്നു. ഇവരെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ വളരെ നല്ല ഓണമായിരുന്നു കേട്ടോ. അപ്പം ദാ ഞങ്ങളുടെ ഓണവിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ് ചാനൽ സബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹാപ്പി ഓണം. ബായ്. ദേവൂട്ടിയുടെ സ്പെഷ്യൽ ഹാപ്പി ഓണം.